നമ്മളെ പഴയ പോണത്തെ മീനൊക്കെ നമ്മൾ ഈ ഒരു പോണ്ടിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പോണ്ടിൽ നിന്ന് നമ്മൾ കുറച്ച് മീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ വലയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അങ്ങനെ ചെടിച്ചട്ടിയൊക്കെ ഇറക്കി വെച്ച് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു വലയിട്ട് കോരിയിട്ട് പിടിക്കാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അതായത് മാക്സിമം നമ്മൾ വെള്ളം നനയാതെയാണ് നമ്മൾ മീൻ പിടിക്കാൻ നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് വല വെച്ച് കോരി നോക്കാം, മീൻ വലിയ മീൻ കിട്ടുമെന്നറിയില്ല. വലിയ മീൻ വേണമെന്നാണ് കസ്റ്റമർ പറയണത്. അപ്പോൾ ആ ഒരു മീനെ കിട്ടുമെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് വല വെച്ച് നമുക്ക് കോരി നോക്കി നോക്കാം കേട്ടോ.
നനയാത്ത വല അപ്പോൾ വെള്ളത്തിക്കിട്ട് നനച്ച് പറയേണ്ടി വരും. പറയാ ആരാന്നറിയണമെങ്കിൽ.
ഒന്നുമില്ല.
തട്ടിപ്പോയി.
ചെറുതാ. നമ്മ ചെറുതായില്ലേ?
എന്നാണ്ട് മാറ്റിട്ട് വന്നിട്ട് ലാസ്റ്റ് പിന്നെ തിരിച്ചിട്ടാ പോരെ. അവിടെ തന്നെ പിന്നെ വിട്ടാ പിന്നെ തന്നെ കയറിക്കൊണ്ടിരിക്കും അങ്ങനെ. അറിഞ്ഞില്ലേ?
മൂന്നെണ്ണം.
ഇനിയിപ്പം
അത് വലുത് കൊടുത്താലോ?
മറ്റു പറഞ്ഞാ ഈ ടൈപ്പ് തന്നെയാടാ,
ഒന്ന് മാറ്റിട്ടോടാ ചെറിയതാക്കിയിട്ട്
ഈ ടൈപ്പ് തന്നെയാണ്.
നോക്കി കുറച്ചുകൂടി ഈ ചണ്ടിന്ന് മാറ്റി മാറ്റണം. ചണ്ടി
രണ്ട് ചെറിയ ബക്കറ്റിൽ കിട്ടും.
അവിടെ അതിത്തൊക്കെ കഴിഞ്ഞാടാ.
അതൊക്കെ ഇങ്ങോട്ടുണ്ടോ?
അതൊക്കെ ഇതിൽ തന്നെ അങ്ങോട്ട് മാറ്റിയാണ്.
ചെറുത്
പായൽ മുറിച്ചിട്ട് ചെയ്തില്ല. അപ്പൊ പിന്നെ
ആ ബക്കറ്റെടുത്താ.
എന്റെ പൂച്ചപ്പോ
കിട്ടുകയാണെങ്കിൽ നല്ല വലുത്.
ഇന്തളൊക്കെ ഇതിൽ
അവിടേക്ക് പോയിണ്ടാവും.
പക്ഷേ നീ മാറിയിട്ട് മാറിട്ടോ.
ഞാൻ അവിടെ
എടാ ചൂണ്ടട്ട മാത്രല്ല തപ്പി പിടിക്കാൻ
ഇറങ്ങുമോ?
ആ ഇറങ്ങാം.
അറിയണോ?
ആ പെണ്ണ്
അറിയില്ലേ?
ഇവൻ പിടിക്കാൻ ഭയങ്കര സീനാ സാനി.
കയ്യാനൊക്കെ പറ്റില്ല.
ചാടിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒരാൾ കയറി.
ആ വലുതാ.
ഞാൻ പിടിക്കടി. മീൻ പിടിക്കുന്നത് ഇനി ഞാൻ കറക്റ്റ്.
പിടിച്ചോ.
ഞാൻ പിടിക്കണ്ട, ഞാൻ ബക്കറ്റ് എടുത്തത്.
ബക്കറ്റ് എടുത്ത് ബക്കറ്റ്.
ഞാൻ എനിക്ക് മീനൊക്കെ പിടിക്കാറിയാലോ, പക്ഷെ ഞാൻ മീനെ പിടിക്കാത്ത.
അന്ന് ഒരുത്തനെ പിടിച്ച്. അമ്പോ.
അങ്ങനെ നമ്മൾ ഈ ഒരു വല വെച്ചിട്ട് കോരിയിട്ട് ഒരുപാട് മീൻ മിസ്സായി. അതുപോലെ തന്നെ കുറേ ചെറിയ മീനായിട്ട് നമുക്ക് കിട്ടിയത്, വലിയ മീൻ ഉദ്ദേശിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല.
നാളെ തിരുമ്പണ ബാക്കിയൊക്കെ പോയിട്ട് ആകെ ദുൽമായി.
അങ്ങനെ നമ്മൾ കുറേ കോരി ഈ പായൽ ഇടപെട്ട് നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റിയില്ല. കുറച്ച് പായലൊക്കെ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ മീനാണ് കിട്ടുന്നത്. നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കേണ്ട കുറച്ച് വലിയ മീനാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ മീനായിട്ട് നമ്മൾ കുറച്ച് ചെറുതാണെങ്കിലും നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കോരി നോക്കി, ചെറിയ ചെറിയ മീനാണ് പെടുന്നത് കേട്ടോ, വലിയമാരൊന്നും പെടുന്നില്ല.
പോയാ
അങ്ങനെ കുറേ നോക്കി, കോർണറിലൊക്കെ വെച്ച് നോക്കി, അതിൻ്റെ അടിയിൽ മീൻ കളിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് പിടിക്കാൻ കിട്ടുന്നില്ല.
ATM പോണ പോലെ പോണു.
അങ്ങനെ അവസാനം ഞാൻ ഇറങ്ങാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് കോരി കഴിഞ്ഞാൽ മാക്സിമം കിട്ടുമെന്ന് വിചാരിക്കണം, വലിയ മീൻ കിട്ടുമെന്ന് വിചാരിക്കണം. അങ്ങനെ നേരെ നമ്മൾ പോണിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിയിട്ട് കോരുമ്പോൾ എന്തായാലും അത്യാവശ്യം മീൻ കിട്ടുമെന്നാണ് വിചാരിക്കണം. ജസ്റ്റ് ഒന്ന് കോരി നോക്കി നോക്കാം.
ഇറങ്ങാൻ വേണ്ടി ഒക്കെ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു.
അത് മറ്റേ അവിടെ നോട്ടെ.
ഡ്രം എടുക്കണ്ടടാ, മെറ്റലൊക്കെ ഉണ്ടെന്ന്
ഡ്രം
അത്
പറഞ്ഞേ.
എടുക്കാനല്ലേ, എത്ര ഉണ്ട് നോക്കിയതാ.
മെച്ചൊക്കെ കിട്ടും.
മെറ്റലൊക്കെ ഉണ്ട് നല്ല പറഞ്ഞ് നല്ല കാണുണ്ടാവേ.
ഇതൊരു
അത് സംഭവം വേണട്ടോ. ആള് പോകുമ്പോ ക്യാമറയും പോണ പറഞ്ഞത്.
പൊളിക്കല്ലേ പൊളിക്കല്ലേ.
അങ്ങനെ നോക്കിയെടുത്തോ, അങ്ങനെ എടുത്തിട്ടോ.
ഞാൻ പിടിക്കാം. ഞാനെല്ലാം മീനും പിടിക്കാം.
ചെറുത് ചെറുത് ചെറുതിരിക്കുന്നു.
ഏയ് ചെറുതുണ്ട് ചെറുതുണ്ടാ.
മനുഷ്യന് ചെറുതിന് എനിക്ക് തരുമോ?
ചെറുതാ
എനക്ക് വേണം
ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ.
ചെറുതറ.
ഏ
എത്ര പോകുന്നതാ എടുത്തിട്ടോ
അല്ല, അത് അത്യാവശ്യം സൈസ് ഉണ്ടാവും.
ചെറുതായിട്ട്
കിലോ ആക്കിട്ട്.
ഇട്ടല്ലോ.
ബാഗ് കുറച്ചവിടെ
അതെന്താണ്? ആ
പരിപ്പ്
വെള്ളത്തൊന്ന് പൊക്കടാ, വെള്ളത്തൊന്ന് പൊക്കടാ.
മാറിക്കടി.
മാമി
എന്താ കാല് മുറിയാൻ നോക്കിക്കോട്ടെ, സാധനം പൊട്ടിയതൊക്കെ ആണെങ്കിലേ.
മൗത്ത് ഭാഗമുണ്ട്.
ആണ്.
ഓട്ടണ്ടാ.
അതിന്റെ ഫോക്കസ് നോക്കിയാടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ സ്ഥലത്ത് പെറുക്കിട്ടിട്ട്.
കൊട്ട് കൊട്ട്.
കൊട്ടക ഇതേ പിടിച്ചത് ഞാൻ.
ആ
എത്രത്തോളം മീൻ
വെള്ളം പോലെ ഇങ്ങനെ ഒഴിക്കാ.
നമുക്ക് ഒന്ന് ഓപ്പൺ ആക്കിയത്.
വേണ്ട വേണ്ട വേണ്ട.
പക്ഷെ വെള്ളം കിട്ടിയത് ഇത് ഏറ്റവും വലിയ വമ്പ സൈസിന് മുന്നിൽ കൊണ്ട്. ഓ പിടിച്ചോ, തലക്കത്തിലൊക്കെ പിടിച്ചോ.
നീ കേട്ടാളെ, നീ കവറിലാക്കി കൊടുക്കും. ഒരേ ഏതാ വേണ്ട വെച്ചോടി.
ഇപ്പൊ വെള്ളം കിട്ടി.
ഇതുണ്ടോ ഇവിടെ?
ഓ
മൊത്തം 5-ന് മേലക്കുണ്ടാവും.
5-ന് മേലക്കുന്നുണ്ടാവുന്നാണ് മറ്റാളെ ഭാഗം.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ പറ്റുണ്ട്. ഇപ്പൊ ത്രാസ് കൊടുത്ത് നോക്കുമ്പോൾ, ഇപ്പൊ ത്രാസ് കൊടുത്ത് നോക്കും.
ഓനക്കിപ്പോ ആ ലാസ്റ്റ് കിട്ടണം.
അല്ല, എന്തായാലും എന്റെ കട എവിടെയെങ്കിലും നോക്കേണ്ടി വരും.
ആള്
എന്നാ വേണ്ട, ഏകദേശം എടുത്തോ, പെറുക്കിയെടുക്ക്.
തീരാൻ കവർ തീരണടാ.
വാവ്, മീന് മീനിന്റെ ഇങ്ങനെ
കേറിക്കണ രണ്ടു മൂന്ന് എടുത്തടാ, അതിന് കൊള്ളൂ.
രണ്ട് മൂന്നെണ്ണം ഒരു മൂന്നെണ്ണം ഒരുമിച്ച് ഇട്ടു.
മീന്റെ പോവാൻ നോക്കും കുളത്തില്. കൊച്ചു വെള്ളാക്കി ഇതേപോലെ ഇങ്ങനെ വെള്ളാക്കി കഴിഞ്ഞാൽ ആള് എല്ലാരും നല്ല മൂത്ത സൂപ്പർ അടിപൊളി.
എന്നാ എടുത്തിട്ട് എടുത്തിട്ടാ ഒരു വേണം വെള്ളത്തിൽ കൊണ്ടിടാൻ.
ഏത് വെള്ളത്തില് ഏത് വലുതാണ് ഇതിന് വേണോ?
ആ എന്നെ
ഇതിന് പിടിക്കാൻ എനിക്ക് നല്ല ഇവന്മാരുടെ ഇവനെ പിടിക്കാനാണ്. ആ എവിടെ പോണ?
ഇതെടുത്തിട്ടോ, ഇതെടുത്തിട്ടോ, ഇതെടുത്തിട്ടോ.
ഇതിനെ
ഈ നോക്കി നോക്കി, ഏകദേശം ഇപ്പൊ എത്ര വേണ്ടാവും?
ബാക്കി പൊട്ടിക്കണം കേട്ടോ.
ഇതിനെ തിരിച്ചെടുത്തേ.
ആ, ഒത്തുണ്ടാവും, ഇതുണ്ടാവും.
അങ്ങനെ നമ്മൾ പിടിച്ച മീനൊക്കെ നമ്മൾ കവറിലാക്കിയിട്ട് ആളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഒന്നുകൂടി എടുക്കണ്ടാ.
അങ്ങനെ ഏകദേശം കെ ജിയുടെ, അതായത് എത്ര കിലോ ഉണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അഞ്ചല്ല, ഒരു ചെറുതും കൂടി ഇട്ടോ അതില്.
അങ്ങനെ ഞാൻ പറഞ്ഞ കെ ജി ആ സമ്മതിച്ചു തന്നില്ല.
അതിനിട്ടോ.
അങ്ങനെ എല്ലാ അത്യാവശ്യം ആൾക്ക്
ഇതാ
ആ അതൊക്കെ
വേണ്ട മീനൊക്കെ നമ്മൾ കൊടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ബാക്കിയുള്ള മീൻ, അതായത് 2-3 ബാലൻസ് ഉള്ള മീൻ നമ്മൾ നേരെ നേരെ നമ്മളെ പോണിലേക്ക് തന്നെ ഇടാൻ
കുറയാതിരിക്കണ്ട, തികയാതിരിക്കണ്ട. 3 വെച്ചുണ്ടായിക്കോട്ടെ. നീ ഈ സാധനത്തിനൊക്കെ പിടിച്ചിട്ട് ഈ കുളത്തേക്ക് തന്നെ ഇടണം.
അത് എന്തായാലും പൊളിച്ച്
വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നേരെ അവരെ പിടിച്ചിട്ട് നേരെ നമ്മളെ പോണിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്.
ആദ്യം ബക്കറ്റിലിടുക. ആ എന്നാ നേരെ കുളത്തേക്ക് കഴിക്കോ.
നേരെ ഇനി വലയും കാര്യങ്ങളൊക്കെ മൂടി വെച്ചിട്ട് നമുക്കിനി പോകാനുള്ള സെറ്റപ്പ് നമ്മൾ നോക്കണം കേട്ടോ.
ബാക്കി
അങ്ങനെ നേരെ എല്ലാവരെയും പിടിച്ച് നമ്മുടെ പോണിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്.
തിരിച്ചു വെള്ളത്തിൽ ബാക്കി പമ്പന്മാരൊന്നും കിട്ടിയില്ല. അവര് രക്ഷപ്പെട്ടു.
അങ്ങനെ ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിന് നേരെ പിടിച്ച് ആൾ പോണിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്.
ഇവന്മാര് ഒഴിച്ചടി. അയ്യോ.
നേരെ വലയും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അതൊക്കെ എടുത്തൊക്കെ ചെടികളൊക്കെ എടുത്തൊക്കെ.